രാഷ്ട്രീയ മാനങ്ങൾ പ്രധാനമാണ്. ടി വി പ്രസാദ് ഇപ്പോൾ സർക്കാർ പ്രതിരോധത്തിലാണ്, LDF പ്രതിരോധത്തിലാണ്. നേരത്തെ പറഞ്ഞ വാദങ്ങൾ ദേവസ്വം ബോർഡിനെതിരെ പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ബോർഡിനെ തന്നെ പ്രതിചേർക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട പല നേതാക്കളിൽ നിന്നും വരുന്ന പ്രതികരണങ്ങൾ, പത്മകുമാറിനെ തള്ളിക്കൊണ്ടുള്ള ചില പ്രതികരണങ്ങൾ പല ഘട്ടങ്ങളിലും വരുന്നുണ്ട്. ആ നിലയ്ക്ക് അന്വേഷണം പോകുന്നെങ്കിൽ പോകട്ടെ എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയോ പ്രസാദ്?
ഉറപ്പായും സ്മൃതി, കാരണം sabarimala യിൽ തൊട്ട് കളിക്കാൻ ഇനിയിപ്പോൾ സർക്കാരോ CPIM തയ്യാറല്ല എന്നുള്ളതാണ്. ഒരു തവണ കൈപൊള്ളിയതാണ് യുവതീ പ്രവേശന സമയത്ത്. വല്ലാത്ത ഒരു ഊരാക്കുടുക്കിലാണ് CPIM സർക്കാരും ഇപ്പോൾ ചെന്നുപെട്ടിരിക്കുന്നത്. അതായത് സർക്കാർ നിയോഗിച്ച, അതല്ലെങ്കിൽ CPIM നിർദ്ദേശപ്രകാരം രൂപീകൃതമായ devaswom board ഭരണസമിതിയിലെ പ്രസിഡന്റും അംഗവും ഇതിൽ പ്രതിയാകുന്നു എന്നുള്ളത് അത് സ്വർണ്ണ മോഷണ കേസാണ്. അത് sabarimala യിലെ സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതാണ് ആ കേസ്. അത് ഏറെ പ്രധാനവുമാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു വിട്ടുവീഴ്ചയിലേക്കോ അതിലേതെങ്കിലും രീതിയിൽ പത്മകുമാറിനെ രക്ഷിക്കാനുള്ള ഒരു നീക്കത്തിലേക്കോ സർക്കാരോ CPIM പോകില്ല എന്നുള്ളതാണ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് sabarimala യിൽ സംഭവിച്ചത് ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവരെയെല്ലാം പിടികൂടുക എന്ന ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന സൂചന. ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിനും BJPക്കും ഇത് കിട്ടിയ നിധിയാണ് യഥാർത്ഥത്തിൽ. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ അധികം കാലം മുന്നിലില്ല. ഈ ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയമായി LDF സർക്കാരിനെയും CPIM കടന്നാക്രമിക്കാനുള്ള ഒരു വടിയായി അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തുന്ന മാർച്ച് അത് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നു. കോൺഗ്രസ് ആണെങ്കിൽ നാടുനീളെ ജാഥ നടത്തുകയാണ്. അത് പന്തളത്ത് കൊണ്ടുചെന്ന് സമാപിപ്പിച്ച് വിശ്വാസികളെ ആകെ പങ്കെടുപ്പിക്കാനുള്ള ഒരു നീക്കവും LDF സർക്കാർ sabarimala യിലെ സ്വർണം കട്ടു എന്ന് പ്രചരിപ്പിക്കാനുള്ള സംഭവമാക്കി കോൺഗ്രസും അതിനെ മാറ്റുന്നു. അങ്ങനെ രാഷ്ട്രീയമായി വലിയ ഒരു പ്രശ്നത്തിലാണ് CPIM സർക്കാരും അകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിലകപ്പെട്ട sabarimala യിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്ന ഒരാളെയും സംരക്ഷിക്കേണ്ടതില്ല എന്ന രാഷ്ട്രീയ തീരുമാനമാണ് CPIM നിന്നുണ്ടാകുന്നത്. അങ്ങനെയാണ് സർക്കാരും മുന്നോട്ട് പോകുന്നത്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമിലേക്ക്. പ്രവീൺ, ഇപ്പോൾ ജസ്റ്റിസ് KT ശങ്കറിന്റെ കണക്കെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. എന്താണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ നടപടി പ്രവീൺ?
സ്മൃതി, ഇതിപ്പോൾ മൂന്നാം ദിവസമാണ് ജസ്റ്റിസ് KT ശങ്കരന്റെ പരിശോധന സന്നിധാനത്ത് നടക്കുന്നത്. പ്രധാനമായും ഭക്തർ വഴിപാടായി സമർപ്പിച്ച വസ്തുവകകൾ, അത് സ്വർണം ഉൾപ്പെടെ സ്ട്രോങ് റൂമിലുണ്ട്. അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കണക്കും ഒപ്പം തന്നെ ആ വസ്തുവകകൾ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്നതുമാണ് ജസ്റ്റിസ് KT Sankaran പരിശോധിക്കുന്നത്. നമുക്കറിയാൻ കഴിയുന്നത് കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ ഈ കാര്യങ്ങളിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ devaswom board അതിന് മറുപടി പറയേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ടത് ദ്വാരപാല ശില്പങ്ങളുടെ പാളികളാണ്. ഇന്നലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ മാനേജരും അഡ്വക്കേറ്റും അവിടെ ഉണ്ടായിരുന്നു. അവിടെ സാന്നിധ്യത്തിൽ ജസ്റ്റിസ് KT Sankaran കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി പരിശോധന തീരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. നേരത്തെ 2 ദിവസത്തെ പരിശോധന, അതായത് ശനിയും ഞായറും സന്നിധാനത്ത് സ്ട്രോങ് റൂമിൽ ഉൾപ്പെടെ പരിശോധന ജസ്റ്റിസ് KT Sankaran നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ അത് നീണ്ടുപോകുന്നു. കാരണം വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയയാണ്. ധാരാളം ഉരുപ്പടികൾ സ്ട്രോങ് റൂമിലുണ്ട്. അത് രജിസ്റ്ററിൽ ഏതൊക്കെയാണ് എന്ന് നോക്കി അതേ വസ്തുവകകൾ സ്ട്രോങ് റൂമിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം. അതിൻ്റെ തൂക്കം ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. അതാണ് ഇത്രയും താമസിക്കുന്നത്. ഇന്നൊരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു പരിശോധന ഇന്ന് തീർന്നേക്കാം. അങ്ങനെയെങ്കിൽ നാളെ ആറന്മുളയിലെ സ്ട്രോങ് റൂമിലും ജസ്റ്റിസ് KT Sankaran പരിശോധിക്കും.
ശരി
ഇന്നലെ SIT അവിടെ എത്തിയിരുന്നു. പ്രധാനപ്പെട്ട രേഖകളൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കി വാങ്ങിയിട്ടുണ്ട്. ഏതായാലും ജസ്റ്റിസ് KT ശങ്കരന്റെ പരിശോധന ഇപ്പോഴും സന്നിധാനത്ത് തുടരുകയാണ്.
ശരി പ്രവീൺ, മൂന്നാം ദിവസമാണ് കണക്കെടുപ്പ് പുരോഗമിക്കുന്നത്.
സ്മൃതി.
പ്രവീൺ പുരുഷോത്തമൻ, TV Prasad, Harimohan, Rahees Rasheed എന്നിവരാണ് വിവരങ്ങൾ നൽകിയത്.